ഈ വടകരയിൽ ഷാഫി പറമ്പിൽ ജയിച്ചതിന് ശേഷം ആഹ്ലാദ പ്രകടനം നടത്തുന്നതിന് മുന്നോടിയായിട്ടൊരു വാട്സപ്പ് സന്ദേശം കൂത്തുപറമ്പ് മുസ്ലിം ലീഗിൻ്റെ ജനറൽ സെക്രട്ടറിയുടെ, കൂത്തുപറമ്പ് ജനറൽ സെക്രട്ടറിയുടെ ഷാഹുൽ ഹമീദ്, അദ്ദേഹം വനിതാ ലീഗ് പ്രവർത്തകർക്ക് മെസ്സേജ് ഇട്ടു. ആഹ്ലാദ പ്രകടനമൊക്കെ നടത്തുമ്പോൾ സൂക്ഷിച്ചും കണ്ടുമൊക്കെ മതി, ഇടകലർന്നൊന്നും പോകരുത്, അമിതമായ പ്രകടനങ്ങളൊന്നും വേണ്ട, വരി വരിയായി പോവുക. അപ്പോൾ എങ്ങനെ ആഹ്ലാദ പ്രകടനം നടത്താൻ പറ്റുമോ?
നമ്മളെ പെണ്ണുങ്ങളെ നമ്മൾ സൂക്ഷിക്കണ്ടേ? നമ്മൾ പണ്ടേ ഇത്തരം കാര്യങ്ങൾ വളരെ സ്ട്രിക്റ്റാണ്. നിങ്ങൾ ക്രിസ്ത്യാനികളൊക്കെ
സമുദായം.
ആദ്യം തന്നെ പിള്ളേർ മിക്സഡ് സ്കൂളൊക്കെ, ആദ്യം ക്രിസ്ത്യൻസ് ആദ്യം മിക്സഡ് സ്കൂളില്ല, സെപ്പറേറ്റ് സ്കൂളായിരുന്നു. ഇപ്പോഴാണ് പലതും മിക്സഡായത്. എന്തായാലും സ്കൂളൊക്കെ വിട്ടു. അതിനുശേഷം ഹിന്ദുസ്, അപ്പർ കാസ്റ്റ് ഹിന്ദുസ് വിട്ടു. പിന്നെ കോളേജ് പലപ്പോഴും മിക്സഡായി നിന്നു. നമ്മളൊക്കെ അന്ന് നമ്മളെ പിള്ളേരെ ഒന്നും സ്കൂളിൽ വിടുക പോലും ഇല്ലായിരുന്നു. പിന്നെ നമ്മൾ മടിച്ച് മടിച്ചാണ് ആൺപിള്ളേരെ വിട്ടത്. പിന്നെ പെൺപിള്ളേരെ വിടാൻ പറ്റാത്ത സാഹചര്യം. ഈ ഫസഗഫു സാറിൻ്റെ വാപ്പൊക്കെ വന്ന് പെൺപിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള സ്കൂളുകളൊക്കെ തുടങ്ങിയതിന് ശേഷം വിട്ടില്ലെങ്കിൽ പിള്ളേർ ചാടിപ്പോകുന്നുള്ള അവസ്ഥയായി സ്കൂളിൽ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വിട്ടത്. നമുക്കിതൊന്നും വലിയ താല്പര്യമില്ലാത്ത ഈ മിക്സ് ചെയ്യുന്നതൊന്നും.
അല്ലെ, ആഹ്ലാദ പ്രകടനം ഇപ്പോൾ ഇവർ ആഹ്ലാദ പ്രകടനത്തിൽ പങ്കെടുത്ത് രണ്ട് മുദ്രാവാക്യം വിളിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ രണ്ട് ചുവട് വെച്ചതുകൊണ്ടോ ഒക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ അത്തരത്തിലുണ്ടാവുമോ?
പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്നാണ് നമ്മളെ ആളുകളെ പേടി. ഈ ഫസഗഫൂർ സാറിൻ്റെ വാപ്പ മുമ്പരാണ് മുസ്ലിംസിൻ്റെ ഇടയിൽ ശരിയായ, നമ്മൾ വേണമെങ്കിൽ ആർ ശങ്കർ എന്നൊക്കെ പറയാവുന്നതാണ്. വിദ്യാഭ്യാസ വിപ്ലവ തുടക്കം കുറിച്ച ആളാണ്. മൂപ്പരെ മുന്നേ ഫസഗഫൂർ സാറ് ഈ പറയുന്നതിനാ ഈ ജീസസിനെ പറ്റിയിട്ട് വരെ ഇങ്ങനെ പറഞ്ഞില്ലേ, സ്താപ യോഹന്നെ എൻ്റെ പിന്നാലെ വരുന്നവൻ്റെ ചെരുപ്പിൻ്റെ വാറായിക്കാൻ ഞാൻ, അതുപോലെയാണ് ഫസഗഫൂർ സാർ.
ചെരുപ്പ്.
ഫസഗഫൂർ സാറാണ് ഇപ്പോൾ നടത്തുന്നത്. പക്ഷെ മൂപ്പരെ വാപ്പ എന്ന് വെച്ചാൽ ഭയങ്കര സംഭവം. മൂപ്പരെ വാപ്പ അമ്മ എന്ന് വെച്ചാൽ ഭയങ്കര വിപ്ലവകാരികളായിരുന്നു. അപ്പോൾ ഗഫൂർ സാറ് അന്ന് വാഫയ്ക്ക് തങ്ങളെ മറ്റാണ് ലീഗിൻ്റെ നേതാവ്. മൂപ്പരെ കണ്ടു പറഞ്ഞു, നമുക്ക് സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം കൊടുക്കണ്ടേ. അന്ന് കൊടുത്ത ഉത്തരം മാണ്ട എന്നാണ്. മാണ്ടെന്ന് വെച്ചാൽ വേണ്ട എന്നാണ്. പിന്നെ പക്ഷേ നമ്മളൊക്കെ കുടുംബത്തിലുള്ള പിള്ളേരൊക്കെ പഠിച്ചു തുടങ്ങി. അപ്പോൾ ഇവരൊക്കെ കുടുംബത്തിലുള്ള പിള്ളേർക്ക് സ്കൂളിൽ പോയില്ല മോശമായി തുടങ്ങി അന്ന് ഫീൽ ചെയ്തു. അപ്പം മറ്റ് ക്രിസ്ത്യാനികളൊക്കെ ഓൾറെഡി ലിഡാ ജേക്കബൊക്കെ കളക്ടറൊക്കെ ആയിട്ടുണ്ട്.
അതെ അതെ.
ഹിന്ദുസിൻ്റെ ഇടയിൽ IPS ഓഫീസർമാരൊക്കെ വന്നിട്ടുണ്ട്, സ്ത്രീകളെയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ആ സമയത്താണ്. അപ്പം പിന്നെ മനസ്സിലാ മനസ്സോടെ വിട്ടു. എന്നാലും നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ 14 വയസ്സ് കെട്ടിക്കും. ഇപ്പം നിയമം സ്ട്രിക്റ്റ് ആയതുകൊണ്ട് 14 വയസ്സിൽ ഉറപ്പിച്ച് വെച്ചിട്ട് 18 വയസ്സ് കെട്ടിക്കും. ഇപ്പോൾ നമ്മളൊരു ആഗ്രഹം എന്ന് വെച്ചാൽ 18 വയസ്സിലേക്ക് മുനീർ വരെ പറഞ്ഞു വിവാഹപ്രായം 18 വയസ്സും കുറയ്ക്കണം എന്നാണ്.
18 വയസ്സ്.
അങ്ങനെ എന്തൊക്കെ ലീഗിനൊരു പരിപാടി ഉണ്ട്. എന്നിട്ട് വേറൊരു കാര്യമായി, മുസ്ലിം സമൂഹം പിന്നിലാണ്. നിങ്ങളെ പിന്നിലാക്കി നിങ്ങളല്ലേ എന്ന് മുന്നിൽ നിൽക്കുന്ന മുസ്ലിം സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുവരണം പറയും. നിങ്ങളെ പിന്നിലാക്കി വന്നതാരാ? നിങ്ങൾ തന്നെ, നിങ്ങളെ ലീഡർഷിപ്പ്, നിങ്ങളെ വല്ല അവരാണ് ഇപ്പോൾ നിങ്ങളെ പിന്നോട്ട് വലിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതൊരു കാര്യത്തിന് 10 വർഷം കഴിഞ്ഞ് 20 വർഷം കഴിഞ്ഞിട്ട് കാലം കഴിഞ്ഞിട്ടേ പ്രതികരിക്കുള്ളൂ. ആദ്യം കമ്മ്യൂണിസ്റ്റുകാരെ കണ്ണെടുത്താൽ കണ്ടുകൂടാ, ചെകുത്താൻ്റെ പാർട്ടിയായിരുന്നു. ഇപ്പം രക്ഷപ്പെടുത്താൻ പിണറായി വിജയൻ വേണം.
അതെ.
ഇപ്പം മോഡിനെ കണ്ടുകൂടാ.
ഇപ്പം കുറച്ചുകൂടി കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും മനസ്സിലാവും, ഈ പെന്തക്കോസ്തുകാരൊക്കെ മതപരിവർത്തനമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയാൽ മനസ്സിലാവും ഇവിടെ ഹിന്ദുക്കളായിരുന്നു നമ്മളെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടിരുന്നത്.
ഉം.
അന്നപ്പം പിന്നെ പിണറായി വിജയൻ സാധ്യത പിന്നെ മോഹൻജി ഭഗവത്തും നരേന്ദ്രമോദിയൊക്കെ ആയിരിക്കും പ്രധാന പ്രൊട്ടക്ടറായിട്ട് കാണും.
ഉം. ഉം.
മനസ്സിലായില്ലേ? കാരണം ഇവർക്ക് ഓരോ സമയത്ത് ഇവർ ആരാണ് ശത്രു? ഹിന്ദുക്കൾ ഒരിക്കലും മുസ്ലിങ്ങളെ ശത്രുവല്ല.
ഉം.
മുസ്ലിങ്ങൾക്ക് ശത്രു ഉണ്ടായത് ക്രിസ്ത്യാനികളായിട്ട്, ക്രിസ്ത്യാനി ശത്രു ഉണ്ടായത് മുസ്ലിങ്ങളായിട്ട്. കാരണം മറ്റൊന്നുമല്ല, മര്യാദയ്ക്ക് വിശ്വാസമായിരുന്ന പ്രശ്നമല്ല. ഇവർ രണ്ടുപേർക്കും മതത്തിൽ ആളെ കൂട്ടണ്ടേ?
ഉം.
നമുക്കൊന്നും പ്രശ്നമില്ലാത്ത എന്തുകൊണ്ടാണ്? നമുക്കൊന്നും മതത്തിൽ ആളെ കൂട്ടുന്ന പരിപാടിയില്ല. അത് നിങ്ങൾക്ക് നിങ്ങളെ മതം, എനിക്ക് എൻ്റെ മതം, അത്രയേ ഉള്ളൂ.
ഉം.
നിങ്ങൾ മതത്തിൽ ഇപ്പം കേരളത്തിലാണെങ്കിൽ സിറിയൻ ക്രിസ്ത്യൻസോ ലാറ്റിൻ ക്രിസ്ത്യൻസോ ഒന്നും അങ്ങനെ കൺവേർഷൻ മാസ് കൺവെൻഷൻ നടത്തുന്നില്ല. അത് പെന്തക്കോസ്തുകാരാണ് നടത്തുന്നത്. പക്ഷേ ഇവർക്ക് ഏറ്റവും കൂടുതൽ ദേഷ്യം ഈ പ്രശ്നമുള്ള ആരായിട്ട് അറിയോ?
ഉം.
പെന്തക്കോസ്തുകാരെ വരികയാണില്ല. അതാണ് രസം.
അതെ.
സിറിയൻ ക്രിസ്ത്യാനികളും ലാറ്റിൻ ക്രിസ്ത്യാനികളായിട്ടാണ് ഇവർക്ക് പ്രശ്നം.
ഉം. ഉം. അതെ.
ഈ പറഞ്ഞ ഇവനൊക്കെ ഉണ്ടല്ലോ, MM അക്ബർ, ഇവനൊക്കെ ഈ ലീഗാനല്ല, ഈ മുജാഹിദിൻ നേതാവ്.
ഉം. ഉം.
ഇവനൊക്കെ ഈ സ്നേഹ സമ്പാദം എന്ന് പറഞ്ഞിട്ട് ആക്രമിക്കുക സിറിയൻ ക്രിസ്ത്യാനിനെ, ലാറ്റിൻ ക്രിസ്ത്യാനിനെ, ജീസസിനെ ആക്രമിക്കും. ഇവർക്കൊക്കെ വേദനിക്കുന്ന അല്ലേ മനസ്സിലാക്കുന്നില്ല.
ഉം.
അവസാനം ക്രിസ്ത്യാനികളെതിരെ.
എതിരായി. ആ.
അപ്പം നിങ്ങൾ പിന്നിലായ കാരണം എന്താ? നിങ്ങൾ ഉലയമാക്കാൻ നിങ്ങളെ പിന്നിലാക്കിയാണ്.
ഉം.
ഇപ്പോൾ നിങ്ങൾ ശ്രമിക്കുന്നത് എന്താ? വിവാഹപ്പായൊക്കെ കുറച്ച് ഇനിയും പിന്നോട്ട് പോകാനാണ്, പെമ്പിള്ളേരെ അടച്ചിടാനാണ്. പെമ്പിള്ളേർ മലബാറിലൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ, കണ്ടിക്കോ പാട്ടൊക്കെ കേട്ടില്ലേ?
അതെ അതെ.
ഭയങ്കര വലിയ രീതിയിൽ മുസ്ലിം പെണ്ണുങ്ങൾ മുന്നോട്ട് വന്നു കഴിഞ്ഞു. പല മേഖല IAS, IPS അങ്ങനെ പല മേഖലയിൽ അവർ വന്നു.
ഉം.
ഇവർക്ക് താല്പര്യം ഉണ്ടായിട്ട് നല്ല നമ്മളിപ്പം അധികം ഈ കോൺഗ്രസ് കുടുംബങ്ങളിൽപ്പെട്ട മുസ്ലിം പെമ്പിള്ളേരാണ് അധികം മുന്നോട്ട് വന്നത്. കാരണം ഇവർ പഠിപ്പിക്കും.
ഉം.
കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിലുള്ള മുസ്ലിം പെമ്പിള്ളേരെ അന്ന് സമൂഹത്തിൽ വലിയ വില ഉണ്ടാവില്ല. കമ്മ്യൂണിസ്റ്റിനെ നമ്മൾ ദൈവനിഷേധികളായിട്ടല്ല. കോൺഗ്രസ് കുടുംബത്തിലുള്ള പിള്ളേർക്കൊരു വിലയുണ്ടാവും, അവർ പഠിക്കുകയും ചെയ്യും.
ഉം.
അവരാണ് ആദ്യം വന്നത്.
പഠിക്കുകയും ചെയ്യും. ഉം.
പിന്നെയാണ് ഈ ലീഗുകാർ പിള്ളേരെ അയച്ചു വിടുക. അതിങ്ങനെ മൂടി പുതച്ചലും കൂടി അയച്ചു തുടങ്ങി.
ഉം.
കോൺഗ്രസ് കുടുംബത്തിലുള്ള പിള്ളേരെ മൂടി പുടച്ചു ഷാളിടും, അത്രയേ ഉള്ളൂ.
ഉം.
ഇത് കോൺഗ്രസ്സുകാരാണ് റിഫോം കൊണ്ടുവന്നത് മുസ്ലിംസിൻ്റെ ഇടയിൽ. അതിന് ആര്യാടൻ മുഹമ്മദിനെ കണ്ണെടുത്താൽ കണ്ടുകൂടായിരുന്നു ഇവർക്ക്.
ഓ. ഉം. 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 ഉം.
ആര്യാടൻ മുഹമ്മദ് മരിക്കുന്നവർ ലീഗുകാർ കണ്ണെടുത്താൽ കണ്ടുകൂടായിരുന്നു.
അതെ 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 അതെ.
അപ്പം നിങ്ങൾ പിന്നിലാകാൻ കാരണം ഇപ്പോൾ നിങ്ങളെന്താ ചെയ്യുന്നത്? സമൂഹത്തെ പിന്നോട്ട് പിടിച്ചു വലിക്കുകയാണ്.
ഉം.
അതിൻ്റെ ലീഗിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ ലീഗ് ലീഗിന് ഇവരെ എതിർത്ത ലീഗിൻ്റെ പണി തരും. അത് ലീഗ് അവരെ കൂടെ നിന്ന് പതുക്കെ പതുക്കെ മാറ്റങ്ങൾ കൊണ്ടുവന്നു, സ്കൂളുകൾ കൊണ്ടുവന്നു, വിദ്യാഭ്യാസം കൊടുക്കാൻ ആവശ്യകതയെ പറ്റി പറഞ്ഞു.
ഉം. ഉം.
MBBS പഠിക്കാൻ പോയിക്കോളൂ, പക്ഷേ തട്ടക്കെട്ട് പോകണം, ഇനി പുറത്ത് പോയി പഠിക്കണം, മുസ്ലിം രാജ്യങ്ങളിൽ പോയി പഠിക്കണം, ഡേറ്റിംഗ് ഒന്നും അത്ര പോസിബിൾ അല്ലാത്ത അതും അവർക്ക് ചെയ്യാൻ പറ്റുന്നത് അവർ ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ മെസ്സേജ്.
ഉം.
ആൺപിള്ളേരും പെൺപിള്ളേരും കൂടി ഇപ്പം നമുക്ക് ഭയങ്കര പേടിയാണ്.
ഉം.
കാരണം വെച്ചാൽ അത് സ്ത്രീകൾ വഴിതെറ്റി പോകുന്നുള്ള പേടി.
അങ്ങനെയൊക്കെ വഴിതെറ്റി പോകും.
അങ്ങനെ പേടി അത്
ഇടകലർന്ന് നിൽക്കണ്ട എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ ആഹ്ലാദ പ്രകടനത്തിൽ ഇടകലർന്ന് നിൽക്കണ്ട, പ്രത്യേകം വരിയായിട്ട് പോവുക.
അല്ല. അതെന്താ പ്രശ്നം? ഇത് പ്രശ്നം ഇവർക്ക് കാലം
മുസ്ലിം വനിതകൾ പ്രത്യേകം പോവുക, പുരുഷന്മാർ ഇത് ഈ നമ്മുടെ പള്ളിപ്പെരുന്നാളിനൊക്കെ രണ്ട് വരിയായിട്ട് പോകുമല്ലോ.
അല്ല, ഇവർക്ക് ഇപ്പം നിങ്ങളെ പള്ളിപ്പെരുന്നാൾ, നമ്മളെ പള്ളിപ്പെരുന്നാൾ, നിങ്ങളെ പള്ളിപ്പെരുന്നാൾ കണക്ക് നിങ്ങൾ പിന്നെ അല്ല, നിങ്ങളെ പള്ളിയിൽ ആണുങ്ങൾ പെണ്ണുങ്ങൾ ഒരുമിച്ച് വരുമല്ലോ.
ഉം.
നമ്മളെ ഈ മുജാഹിദിൻ്റെ വിഭാഗത്തിൻ്റെ പള്ളിയിൽ മാത്രമാണ്, ജമാഅത്ത് ഞാൻ പോയില്ല, എനിക്കറിയില്ല, ഈ ആണുങ്ങളും പെൺപിള്ളേ ഒരുമിച്ച് നിസ്കരിക്കുക. അതെന്ന് വെച്ചാൽ രണ്ട് രണ്ട് നിങ്ങളെ പള്ളി പോലെ തന്നെ രണ്ട് ഭാഗങ്ങളായിട്ട് നിന്നുകൊണ്ടാണ്.
ഉം.
അതിൻ്റെ ഇടയിൽ പിന്നെ അല്ലെങ്കിൽ ഏറ്റവും ലാസ്റ്റിൽ നിൽക്കും. ഈ സുന്നികളെ പള്ളി നമ്മളെ പെണ്ണുങ്ങളെ അടുപ്പിക്കില്ല, നമ്മളെ പെണ്ണുങ്ങൾ പള്ളിയിൽ പോകണമെന്നില്ല അവർ അതൊക്കെ.
ഉം. ഇല്ല.
പക്ഷെ ശബരിമലയിൽ ഹിന്ദു സ്ത്രീകൾക്ക് പോകേണ്ടതില്ല, അവർക്ക് ബാക്കി എല്ലാ സ്ഥലങ്ങളും പോകുന്നുണ്ട്.
ഉം.
അപ്പോൾ നമ്മളെ സ്ത്രീകൾക്ക് ഇപ്പോൾ എൻ്റെ അമ്മയൊക്കെ പള്ളിയിൽ പോകാൻ പോകുന്നതിനും പോകില്ല, മുജാഹിദിൻ്റെ പള്ളി വേണം പോകാം, അതിനെന്തിന് വീട്ടിൽ നിസ്കരിച്ചാൽ പോരെ, അതൊന്നും പ്രശ്നമല്ല.
ഉം. ഉം.
പള്ളിയിൽ പോകുന്ന വേറൊരു കാര്യം. പക്ഷെ അവരെ സോഷ്യൽ ലൈഫിൽ എക്സ്പോഷർ കൊടുക്കണം.
അതെ അതെ. ഉം.
പിന്നെ ഇവരൊക്കെ വിചാരം എന്താ, ആണുങ്ങൾ പെണ്ണുങ്ങൾ ഒട്ടി നിന്ന് കഴിഞ്ഞാൽ എന്താ ലോകം പിന്നെ ഇടിഞ്ഞു വീഴും.
ഉം.
നിങ്ങൾ ബൈബിളോ ഖുർആനൊക്കെ എടുത്ത് നിങ്ങൾ ഒരുപാട് ഇങ്ങനെ അവിഹിതത്തിൻ്റെ കഥകളൊക്കെ.
ഉം.
അതുകൊണ്ടാണ് ഈ 10 കൽപ്പനകളിൽ ഏഴാമത്തെ കൽപ്പന ഏതാ ഈ മതിലിയാട്ടത്തിൻ്റെ കൽപ്പന ഉണ്ടല്ലോ. 10 കൽപ്പനകളൊന്നും മതിലിയാട്ടത്തെ പറ്റിയ ഏഴാം പ്രമാണം, ആറാം പ്രമാണം, ഏഴാം പ്രമാണം.
ഉം. 7.
ഈ ഏഴാം പ്രമാണം പൊട്ടിച്ച കഥകളാണ് ഏറ്റവും കൂടുതൽ.
ഉം.
ബൈബിളാണ്, തോറയാണ് ബേസിക് സംഭവം.
ഉം.
തോറയിൽ നിങ്ങൾ എടുത്തു നോക്കി ഏറ്റവും കൂടുതൽ കഥകൾ, അത് കൂടുതൽ ഡീറ്റെയിൽ പോകാതിരിക്കുന്നതല്ല.
ഉം.
ഇത് ഇവർ കോമൺ ട്രഡീഷനാണ്. തോറ എന്ന് വെച്ചാൽ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും ജൂതന്മാരുടെ കോമൺ ട്രഡീഷൻ അറിയാലോ.
ഉം. ഉം. ഉം.
അതിൽ ക്രിസ്ത്യാനികൾ വരുമ്പം പുതിയ നിയമം വരുന്നു, അത് മുസ്ലിങ്ങൾ അംഗീകരിക്കുന്നുണ്ട്.
അതെ.
പക്ഷെ അവർ പറയുന്നത് അത് കൈകലർത്തലുണ്ടായിരുന്നതാണ്.
ഉം. ഉം. ഉം.
പിന്നെ ഖുർആൻ വരുമ്പോൾ മുസ്ലിങ്ങൾ വരുന്നു, അത് ക്രിസ്ത്യാനികൾ ജൂതന്മാർ അംഗീകരിക്കുന്നില്ല. ജൂതന്മാർ ബൈബിൾ അംഗീകരിക്കുന്നില്ല, പുതിയ നിയമം അംഗീകരിക്കുന്നില്ല, ഖുർആൻ അംഗീകരിക്കുന്നില്ല.
ഉം.
എന്നാൽ ക്രിസ്ത്യാനികൾ പഴയ നിയമം അംഗീകരിക്കുന്നു, പുതിയ നിയമം അംഗീകരിക്കുന്നു.
ഉം.
മുസ്ലിങ്ങൾ പഴയ നിയമവും പുതിയ നിയമവും ഖുർആൻ അംഗീകരിക്കുന്നു. ക്രിസ്ത്യാനികൾ ഖുർആൻ അംഗീകരിക്കുന്നില്ല.
ഉം.
മുസ്ലിങ്ങൾ പുതിയ നിയമത്തെ പൂർണ്ണമായിട്ട് അംഗീകരിക്കുന്നില്ല, പഴയ നിയമത്തെ പൂർണ്ണമായിട്ട് അംഗീകരിക്കുന്നില്ല. അങ്ങനെ അവർ ജൂതന്മാർ ക്രിസ്ത്യാനികളും അത് മാറ്റി എഴുതി പഠിച്ചോൻ കൊടുത്ത സാധനമല്ല, ഇതിൽ കുറച്ച് കൈകടത്തിലെടുക്കുക.
ഉം. ഉം.
ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ രസം. അത് നമ്മളത് പോട്ടെ.
ഉം.
ഏതായാലും ഇതൊരു കോമൺ ട്രഡീഷനാണ്. അതിലേറ്റവും കൂടുതൽ ഏഴാമത്തെ പ്രമാണം തെറ്റിച്ച കഥകളാണുള്ളത്.
അതെ.
സോളമൻ്റെ ഒക്കെ വായിച്ചിട്ടുണ്ടല്ലേ, പറയണ്ടല്ലോ.
ഉം. ഉം. ആ.
ബത്ശേബൻ്റെ കാര്യമൊക്കെ അറിയാലോ.
ഉം. ഉം.
അതിലപ്പുറത്തുണ്ട്, ഞാൻ പറയാത്തതുകൊണ്ടാണ്.
ഉം.
കാരണം ഇത് ഞാൻ ഉൾപ്പെടെയുള്ള 3 കമ്മ്യൂണിറ്റിയെ ഭയങ്കര നെഗറ്റീവായിട്ട് ഹർട്ട് ചെയ്യുന്നതാണ്, അതുകൊണ്ടാണ് അതിലേക്ക് പോകാത്തത്.
ഉം. ഉം. ഉം.
പക്ഷേ ഇപ്പോഴത്തെ പിള്ളേർ അങ്ങനെയൊന്നല്ല. അന്ന് ഈ ഇടകലം നിന്നാൽ ഒന്നും സംഭവിക്കുന്നില്ല.
ഉം. ഉം.
പണ്ട് എന്ന് വെച്ചാൽ ഇങ്ങനെ മാറ്റി നിർത്തുമ്പോഴാണ് ഒരു പെണ്ണ് അടുത്തോടു കൂടി പോകുമ്പോൾ നമുക്ക് ഭയങ്കര പ്രശ്നമായി മാറുന്നത്, അല്ലെ പെണ്ണിൻ്റെ അത് ഭയങ്കര പ്രശ്നമായി. അത് ഈ മണ്ടന്മാർക്ക് മനസ്സിലാവണ്ടേ.
ഉം.
ഇപ്പോഴത്തെ പിള്ളേർ ഇപ്പോൾ അടുത്തടുത്ത് അവരിരുന്നാലും പണ്ടത്തെ ആളുകളെ പോലെ പണ്ട് അടുത്തിരിക്കണ്ട, 2 കിലോമീറ്റർ അപ്പുറത്തെ അക്കരെ ഇക്കരെ ഇരുന്നാൽ എങ്ങനെ ആശ തീരുമെന്ന് പാട്ട്.
ഉം. അതെ അതെ. ഉം.
ഇപ്പോഴത്തെ പിള്ളേർ അങ്ങനൊന്നല്ല, അത് ഇവന്മാർക്ക് മനസ്സിലാവണ്ടേ.
ഉം. ഉം.
ഇങ്ങനെയുള്ള കാര്യങ്ങളെന്ന് പറയുന്നത് മുസ്ലിം പെൺകുട്ടികൾ വളരെ റെബല്യസായി മാറുന്നുണ്ട് മലബാറിൽ.
ഉം. ഉം. ഉം.
അവരൊക്കെ വലിയ വിദ്യാഭ്യാസമുണ്ട്.
ഉം.
ഇവരുടെ ഈ പറയുന്ന എന്താണ് പിന്തിരിപ്പൻ സാധനങ്ങൾ അവർക്ക് ഇഷ്ടമല്ല, പക്ഷെ പുറത്ത് കാണിക്കില്ല.
ഉം.
പക്ഷെ പുറത്ത് കാണിക്കുന്ന പിള്ളേരുണ്ട് ഭയങ്കരമായിട്ട്.
ഉണ്ട്. ഉം.
അവരിപ്പം എന്താ ഇസ്ലാമിക് ഫെമിനിസം എന്ന് പറഞ്ഞ പുതിയ സ്ട്രീമൊക്കെ വന്നിട്ട് ഖുർആനെ മാത്രം അംഗീകരിക്കും, ഹദീസിനെ അംഗീകരിക്കില്ല.
ഉം.
ഖുർആൻ എന്ന് വെച്ചാൽ നമുക്കറിയാലോ, ദൈവവചനം എന്നതാണ് മുസ്ലിം അള്ളാഹ് പ്രവാചകൻ വഴി കൊടുത്തിട്ടുള്ള നിർദ്ദേശങ്ങളാണ്. അപ്പം ഹദീസ് എന്ന് വെച്ചാൽ പ്രവാചകൻ്റെ ജീവിതത്തിൽ അദ്ദേഹം കൊടുത്ത പാഠങ്ങളും അദ്ദേഹത്തിൻ്റെ ജീവിത അനുഭവങ്ങളൊക്കെയാണ്.
ഉം.
ഈ ഹദീസ് അംഗീകരിക്കില്ല, ഖുർആൻ മാത്രം അംഗീകരിക്കുന്നു എന്ന് പറയുന്നതാണ് ഇസ്ലാമിക് ഫെമിനിസ്റ്റുകളായ പെമ്പിള്ളേർ.
ഉം.
അവർക്കെതിരെയാണ് മുസ്ലിം ലീഗൊക്കെ.
ഉം.
അപ്പം ഹരിതയിലൊക്കെ പെമ്പിള്ളേർ ഈ കൂട്ടത്തിൽപ്പെട്ടതാണ്. ഈ ഇസ്ലാമിക് ഫെമിനിസത്തെ പ്രൊമോട്ട് ചെയ്യുന്നത് ജമാഅത്ത് ഇസ്ലാമിയാണ്.
ആ ശരി. ഉം.
അങ്ങനെ ജമാഅത്തെ ഇസ്ലാമി ഇത് ഉപയോഗിച്ചുകൊണ്ട് ഇതിലേക്ക് കടന്നു കയറാൻ ശ്രമിക്കുന്നത് അത് അതിലും അപകടം.
ഉം. ഉം.
അതിനെക്കാട്ടും നല്ല ലീഗും ഈ സാധനങ്ങളൊക്കെ തന്നെയാണ്.
ഉം. ഉം. ഉം.
അപ്പം ഇങ്ങനെ ഒരു പക്ഷേ മുസ്ലിം പെൺകുട്ടികൾ വന്നത് എഡ്യൂക്കേറ്റഡായ പെൺപിള്ളേർ ഇതിൽ അട്രാക്റ്റഡ് ആണ്. അതിന് ഞാൻ ഇവരുടെ പിന്തിരിപ്പ സ്വഭാവമാണ്. പെമ്പിള്ളേരെ വേദിയിൽ നിന്ന് ഇറക്കി വിടുക, നബിദിനത്തിന് പെമ്പിള്ളേരെ പരിപാടി കൂട്ടില്ല.
അതെ അതെ.
ഈ പള്ളിയിൽ നിസ്കരിക്കുന്ന കൂടുന്ന പോലല്ല, ഒരു കലാപരിപാടിയൊക്കെ നടക്കുമ്പോൾ എല്ലാവരെയും കൂടാ, എല്ലാവരെയും കൂട്ടാ. പ്രവാചകന്റെ കൂടെ യുദ്ധത്തിൽ ആയിഷ ബി, പ്രവാചകന്റെ ഇളയ ഭാര്യയൊക്കെ പങ്കെടുത്തിട്ടുണ്ടെന്ന് കഥകൾ തന്നെയുണ്ട്. കഥകളല്ല, ഈ പറയുന്ന ചരിത്രം തന്നെയുണ്ട്. പക്ഷേ മുസ്ലിം പെമ്പിള്ളേർക്ക് അത് പറ്റില്ല. അതിനുശേഷം പിന്നെ വിചാരണ നടത്തിയെന്നും എന്നൊക്കെ പറഞ്ഞിട്ട് പ്രവാചകന്റെ എന്താണ് ഭാര്യ വിചാരണയ്ക്ക് വിധേയമായി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വേറെയും ചരിത്രമുണ്ട്. ഏതായാലും ഇപ്പോഴത്തെ ട്രഡീഷൻ, മലബാറിലെ ട്രഡീഷൻ എന്ന് വെച്ചാൽ, അല്ല കേരളത്തിലെ ട്രഡീഷൻ, മുസ്ലിം പെൺകുട്ടികളിലേക്ക് എക്സ്പോഷർ കൊടുക്കുന്നില്ല എന്നുള്ള. ഇല്ലെങ്കിൽ ഇല്ല,
ഇത് ശരിക്കും പറഞ്ഞാൽ ഈ വടകരയിലെ ഒരു താലിബാനിസമാണോ?
താലിബാനിസത്തിന്റെ മൈൽഡ് ഫോമാണ്, പക്ഷെ അത് നിൽക്കില്ല. കാരണം മുസ്ലിം പെൺപിള്ളേർ ഇപ്പോൾ കണ്ടല്ലോ മമ്മൂട്ടിൻ്റെ പുഴു എന്ന സിനിമ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ അതിൻ്റെ തീമൊന്നും എനിക്കും ഇഷ്ടമല്ല, പക്ഷേ ഷീസ് എ മുസ്ലിം ഗേൾ.
ഉം. ഉം. ഉം.
അങ്ങനെ ഒരുപാട് ആൾ പല മേലെ IAS, IPS, ഇപ്പം അടുത്ത് വയനാട്ടിൽ നിന്ന് സ്ഥലം മാറ്റിയ ഫോറസ്റ്റ് ഇൻസ്പെക്ടർ,
ഉം.
IRS officer അല്ലേ, ഇന്ത്യൻ അല്ലേ IFS ആണ്, ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസ്, അവർ മുസ്ലിമാണ്. അങ്ങനെ പല മേഖലയും മലബാറിലെ പിന്നെ ഷമാ മുഹമ്മദ് അങ്ങനെ കയറി കയറി ക്ഷമയ്ക്ക് പക്ഷേ ഇവർ സീറ്റ് കൊടുക്കില്ലല്ലോ.
അതെ. ഉം.
ക്ഷമയ്ക്ക് പാർലമെൻറ്റ് ഉണ്ടായിരുന്നുണ്ടല്ലോ, പൊളിക്കാനും
ക്ഷമയ്ക്ക് ക്ഷമയില്ലെന്നാണ് അവർ പറയുന്നത്.
ക്ഷമ ഉണ്ടാവരുത് രാഷ്ട്രീയ. അത് അവരല്ല, അത് മറ്റുള്ളവർ അറിയുന്നതാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം സ്ത്രീകൾ വരാൻ പാടില്ലെന്ന്.
ഉം.
പക്ഷേ ഇവർ മനസ്സിലാക്കുന്നില്ല. ഇവർ ഈ നിലപാടെടുത്തോണ്ടാണ് ഈ സമുദായം എന്താണ് ക്രിസ്ത്യാനികളെയും പിന്നെ ഹിന്ദുക്കളെയും പിന്നാലെ ഒരു 40-50 വർഷം പിന്നിപ്പോയത്.
ഉം.
ഇനി ഇവർ ഇതേ നിലപാടെടുത്തുകൊണ്ട് കഴിഞ്ഞാൽ പിന്നിപ്പോകാൻ മുസ്ലിം പെമ്പിള്ളെ എന്നും എടുക്കില്ല, അവർ മുന്നിൽ ചാടും.
ഉം.
പിന്നെ നിങ്ങൾ വിചാരിക്കുന്നില്ല ഈ ഇടകലർന്നാൽ ഇക്കാലത്തൊന്നും സംഭവം, അത് നിങ്ങൾക്കുള്ള പ്രശ്നമാണ്.
എന്തായാലും
പഴയ തലമുറയ്ക്ക്, പുതിയ പിള്ളേർക്ക് ഇടകലർന്നാലൊന്നും ഒരു പ്രശ്നവുമില്ല.
ഉം. ഇല്ല.
അവർക്കല്ല കൺട്രോളാണ്. അവർ ഇതിനെ മുഖം ശരീരം മാത്രമായിട്ടല്ല കാണുന്നത്.
അതെ.